അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഏത് സമയത്തും നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എപ്പോഴാണ് നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുക എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അള്ളാഹു ഒരു ഒരു സമയത്ത് നമ്മുടെ ആഗ്രഹത്തിന് ആവശ്യത്തിന് ഉത്തരം തരുന്നതാണ്. അതുകൊണ്ട് ഏത് സമയമായിക്കോട്ടെ നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക അള്ളാഹുവിനോട്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുടെ നേതാവ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിനും മഗ്‌രിബ് നമസ്കാരത്തിനും ഇടയിൽ യാ റഹ്മാനു യാ അള്ളാ എന്ന ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്ക് എത്രയും പറയാൻ കഴിയുമോ അത്രയും പറയുക. കാരണം ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠത നിറഞ്ഞ ഒരു വാക്കാണിത്, യാ റഹ്മാനു യാ അള്ളാ. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് വരെ നമ്മൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് വേണം നമ്മളിത്, അല്ലാതെ ചുമ്മാതെ എണ്ണം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കരുത്. മനസ്സറിഞ്ഞിട്ട് വേണം അള്ളാഹുവിനു വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ ചൊല്ലിയാൽ എൻ്റെ പടച്ച റബ്ബ് എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റി തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇങ്ങനെ ചൊല്ലി തീർക്കാൻ. വളരെ വളരെ ആത്മാർത്ഥമായിട്ട് വേണം. അല്ലാതെ ഇത് ചൊല്ലി നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. ഞാനിങ്ങനെ ചൊല്ലിയാൽ എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് എൻ്റെ വിളി കേൾക്കാതിരിക്കുകയില്ല. അങ്ങനെ ഉറച്ച ഒരു തീരുമാനത്താൽ ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം റബ്ബ് കേട്ടിരിക്കും, ഉറപ്പാണ്. നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.